കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ കന്റോൺമെന്റ് ഗവൺമെന്റ് ടിടിഐയിൽ പുതുതായി നിർമ്മിച്ച ഒന്നാം നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മേയർ പ്രസന്ന ഏണസ്റ്റ് നിർവഹിച്ചു. സമസ്ത മേഖലയിലും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരസഭകളിൽ ഒന്നാണ് കൊല്ലം നഗരസഭയെന്ന് മേയർ പറഞ്ഞു.
35 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. രണ്ട് വിശാലമായ smart class room, stair room എന്നിവ ഒരുക്കിയിട്ടുണ്ട്. മേയർ പ്രസന്ന ഏണസ്റ്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാധാരണക്കാരന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത് ഉൾപ്പെടെ സകല മേഖലയിലും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരസഭകളിൽ ഒന്നാണ് കൊല്ലം നഗരസഭയെന്ന് മേയർ പറഞ്ഞു.
തിരുവനന്തപുരം, കോഴിക്കോട്, അതുപോലെ തന്നെ എറണാകുളം, ഈ മൂന്ന് നഗരങ്ങളും കഴിഞ്ഞാൽ അതിവേഗം വളരുന്ന ഒരു നഗരസഭയാണ് കൊല്ലം നഗരസഭ. നമ്മൾ ചുമ്മാതെ കയറി പറയാൻ പാടില്ലല്ലോ. തിരുവനന്തപുരം, അതുപോലെ തന്നെ എറണാകുളം, കോഴിക്കോട് കഴിഞ്ഞാൽ അതിവേഗം വളരുന്ന ഒരു നഗരസഭയാണ് നമ്മുടെ നഗരസഭ. 1921-ലാണ് മുനിസിപ്പാലിറ്റി രൂപീകൃതമായത്. അതിനുശേഷം കോർപ്പറേഷൻ രൂപീകൃതമായിട്ട് 23 വർഷമേ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ അതിവേഗം വളരുന്ന നഗരസഭ എന്ന നിലയിൽ നിരവധിയായിട്ടുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരസഭ കൂടിയാണ്. ഇപ്പോൾ ഒരു നഗരസഭ മഹാനഗരമാക്കാനുള്ള പ്രവർത്തനം എന്ന് പറയുമ്പോൾ അവിടെ കപ്പൽശാലകളും അതുപോലെ തന്നെ എയർപോർട്ടും ഒന്നുമല്ല. അവിടുത്തെ ഓരോ സാധാരണക്കാർ
ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു അധ്യക്ഷനായി. കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷരായ സജീവ് സോമൻ, S Sabithadevi, S Geethakumari, Suja Krishnan, corporation secretary R S Anu, TTI principal E T Saji, PTA president Sunil Radhakrishnan, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.